പറയിലെ അനധികൃത കയ്യേറ്റമെല്ലാം എല്ലാം പൂർണ്ണമായി ഒഴിപ്പിക്കണമെന്ന് ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് നേതാക്കൾക്കൊപ്പം പരുന്തുംപാറയിലെ കയ്യേറ്റ ഭൂമി സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത് പ്രദേശത്തെ നിരോധനാജ്ഞ മൂലം പ്രതിസന്ധിയിലായ സാഹചര്യം പരിഹരിക്കണമെന്നും വി സി വർഗീസ് പറഞ്ഞു ഇടുക്കി ജില്ലയിൽ യാതൊരുവിധ കയ്യേറ്റങ്ങളെയും ബി ജെ പി സംരക്ഷിക്കില്ല പതിറ്റാണ്ടുകളായി കർഷകന്റെ കൈവശമിരിക്കുന്ന ഭൂമി കയ്യേറ്റത്തിന്റെ പേര് പറഞ്ഞ് ഒഴിപ്പിക്കുവാനും അനുവദിക്കില്ല മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള കയ്യേറ്റത്തിന് റവന്യൂ ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കണം ഇരുപതടി ഉയരമുള്ള കുരിശ് ഒരു ദിവസം കൊണ്ട് മുളച്ചു വന്നതല്ല ദിവസങ്ങളെടുത്ത് നിർമ്മിച്ചിട്ടുള്ളതാണ് ഇതിനെ ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെയും അത് നിർമ്മിച്ച കയ്യേറ്റക്കാരനെതിരെയും നടപടി വേണമെന്നും ബി ജെ പി ഇടുക്കി സൌത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ആവശ്യപ്പെട്ടു സി പി ഐ സി പി എമ്മും ഭരണകക്ഷിയുടെ ഭാഗങ്ങളായിട്ടുള്ള ഇവരുടെ കൂടിയാണ് ഇവിടുത്തെ കയ്യേറ്റങ്ങൾ നടന്നിട്ടുള്ളത് അത് ഇടുക്കി ജില്ലയിൽ ഒരുപക്ഷെ പരിന്താമ്പാറ മാത്രമല്ല വാഗമണിലെയും കയ്യേറ്റങ്ങൾക്ക് ഈ മുന്നണികളുടെയും ഭരിക്കുന്ന രണ്ട് പാർട്ടികൾ അത് സി പി എമ്മും സി പി ഐയും ഒരുപോലെ അതിനെ ഒത്താശ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ കയ്യേറ്റങ്ങളും നിർമ്മാണങ്ങളും നടന്നിട്ടുള്ളത് അല്ലാതെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിയാരി അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിലെ ഓരോ വാർത്താ മാധ്യമങ്ങളിലും വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സി പി ഐ സി പി എമ്മിനെ കുറ്റം പറയ പറയുന്നു സി പി എം സി പി ഐ കുറ്റം പറയുന്നു ഇത് ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയമാണ് അപ്പോൾ ഇതിനിടയ്ക്ക് യു ഡി എഫിന്റെ ആൾക്കാരുടെയും ഒത്താശയോട് കൈയ്യേറ്റം നടന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് അപ്പോൾ കയ്യേറ്റക്കാരാണേലും അവരെ ഒഴിവാക്കേണ്ടത് അവരുടെ പിന്നെ നിർമ്മാണങ്ങളുടെ മേൽ സർക്കാരിന്റെ ശ്രദ്ധ വരേണ്ടതും അത് ഒഴിവാക്കേണ്ടതും റവന്യൂ ഭൂമിയിലും വനഭൂമിയിലും കൈയേറ്റം നടത്തുന്നതിൽ വകുപ്പ് തലത്തിലെ ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പിന്തുണയുണ്ട് ഇത്തരക്കാർക്കെതിരെയും നടപടിയെടുക്കുവാൻ സർക്കാരിന് കഴിയണം കാലാകാലങ്ങളായി വലതുപക്ഷവും ഇടതുപക്ഷവുമാണ് പേരുമേട്ടിലെ ജനപ്രതിനിധികൾ കയ്യേറ്റക്കാരെ സഹായിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചതാണ് വ്യാപക കയ്യേറ്റം ഉണ്ടാകുവാൻ കാരണമെന്നും വി സി വർഗീസ് കുറ്റപ്പെടുത്തി അപ്പോൾ സാധാരണക്കാരൻ്റെ അവകാശങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അനധികൃത നിർമ്മാണങ്ങൾ അനധികൃത കയ്യേറ്റങ്ങൾ ഒക്കെ ഒഴിവാക്കപ്പെടേണ്ടതാണ് ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്ന് ആരുടെയൊക്കെ സമ്മർദ്ദമോ സ്വാധീനമോ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിയമ നടപടികൾ സ്വീകരിക്കും സംസ്ഥാനത്തെ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണയും കയ്യേറ്റക്കാർക്കുണ്ട് അവരുടെ തണലിലാണ് ജില്ലയിലെ എല്ലാ കയ്യേറ്റങ്ങളും നടക്കുന്നത് ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസിനൊപ്പം ജില്ലാ വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ യുവമോർച്ച ജില്ലാ സെക്രട്ടറി സ്റ്റാലിൻ എന്നിവരും പരുന്നുംപാറയിലെ കയ്യേറ്റ ഭൂമി സന്ദർശിച്ചു ന്യൂസ് ബ്യൂറോ പീരുമേട്